Cinema കണ്ടപ്പോഴാണ് നമുക്കൊരു ഒരു പല സിനിമകളിൽ പല വില്ലന്മാരെയും കണ്ടിട്ടുണ്ട്, പക്ഷെ ഇതൊരു വെറൈറ്റി വില്ലനായിരുന്നു.
നമസ്കാരം.
നമസ്കാരം പ്രകാശ്.
നമസ്കാരം.
അപ്പോൾ കുറച്ചായി കാണണമെന്ന് വിചാരിച്ചിട്ട് ആ സിനിമ കണ്ട് അപ്പോൾ ഒരു ഒരു പേടിയാണ് വന്നത് പൊതുവെ. സിനിമ കണ്ടപ്പോഴാണ് നമുക്കൊരു ഒരു പല സിനിമകളിൽ പല വില്ലന്മാരെയും കണ്ടിട്ടുണ്ട്, പക്ഷെ ഇതൊരു വെറൈറ്റി വില്ലനായിരുന്നു. അപ്പോൾ ആദ്യം വാഷ്റൂമിൽ നിന്ന് ഇറങ്ങി വരുന്ന ആൾ ഇങ്ങനെ വന്ന് വന്ന് പിന്നെ ഓരോ സീൻ കഴിയുമ്പോൾ മാറുകയാണല്ലോ, പിന്നെ പെട്ടെന്നൊരു ചേഞ്ചാണ് വരുന്നത്. സത്യം പറഞ്ഞാൽ ഞങ്ങളെ കണ്ടപ്പോൾ ഒരു പേടി ചെറുതായിട്ട് തോന്നിയിട്ടുണ്ട്.
ഞാനിപ്പോൾ അതിലിപ്പോൾ അങ്ങനെ പേടിക്കേണ്ട കാര്യമില്ല എന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. കാര്യം എനിക്ക് തോന്നുന്ന മേ ബി എൻ്റെ ഫാമിലി എടുത്ത് ചോദിക്കേണ്ടി വരും, അവർക്കാണല്ലോ എന്നെ ഏറ്റവും കൂടുതൽ.
അല്ല, ഞാൻ ആ അർത്ഥത്തിൽ പറഞ്ഞല്ലേ, പൊതുവായിട്ട് അത് എനിക്ക് മാത്രമുള്ള ഫീൽ ആയിക്കൊള്ളുന്നില്ല, എല്ലാ ആ സിനിമ കണ്ട എല്ലാവർക്കും അങ്ങയുടെ ആ ഒരു ക്യാരക്ടർ ഭയങ്കരമായിട്ട് ഒരു വില്ലൻ ക്യാരക്ടർ എന്ന് പറയുമ്പോൾ ആ ക്യാരക്ടർ ജനങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുമ്പോൾ അതിൽ ഒരു ഒരു പേടി സ്വാഭാവികമായിട്ടും വരുമല്ലോ.
അതെ,
അങ്ങനെ നമുക്ക് ഒരുപാട് വില്ലൻ ക്യാരക്ടേഴ്സ് ഹിന്ദി ആയാലും തമിഴായാലും മലയാളത്തിലൊക്കെ ശ്രദ്ധിക്കപ്പെട്ട ക്യാരക്ടേഴ്സ് ഉണ്ട്.
ധാരാളമുണ്ട്. അതെ,
അതുപോലൊരു ക്യാരക്ടറായിരുന്നു ഇത് ശരിക്കും. ആ
തീർച്ചയായിട്ടും അതിന് സംശയമൊന്നുമില്ല. എനിക്ക് തോന്നുന്നത് അത് അതിന് രണ്ട് മൂന്ന് കാര്യങ്ങൾ. ഫസ്റ്റ് ഓഫ് ഓൾ, ഇപ്പം ഈ ഈ സിനിമ ഇങ്ങനെ ഇത്ര സക്സസ്ഫുൾ ആവുമെന്ന് ഞാൻ ഉൾപ്പെടെ എനിക്ക് തോന്നുന്ന ക്രൂ മെമ്പേഴ്സിന് എല്ലാവർക്കും, പ്രൊഡ്യൂസറും ഡയറക്ടർ എല്ലാവരും നമുക്കൊരു നല്ല സിനിമയാകുമെന്ന് അറിയായിരുന്നു. പക്ഷേ ഇത് ശരിക്കും ആൾക്കാർ welcome ചെയ്യുക, അതും ഈ ലെവലിൽ ആരും പ്രതീക്ഷിച്ചതല്ല. അതിന് വളരെ വളരെ സന്തോഷമുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ എൻ്റെ സ്പെസിഫിക് ആയിട്ടുള്ള ക്യാരക്ടർ എഴുതി വെച്ചിരിക്കുന്ന അതിൻ്റെ ഒരു ആർക്കുണ്ട്, അത് വളരെ മനോഹരമാണ്.
ഓ
അത് തീർച്ചയായിട്ടും അത് തരുൺ ഡിസൈഡ് ചെയ്ത പോലൊരു ഒരു ഫ്രഷ് ഫേസ് ആകുമ്പോൾ ഉണ്ടാവുന്ന ഒരു അൺഎക്സ്പെക്റ്റഡ് ക്വാളിറ്റി അതിന് തീർച്ചയായിട്ടും ഉണ്ട്. അപ്പം ഞാനീ പറയുന്ന രണ്ട് മൂന്ന് ഘടകങ്ങളുണ്ടെന്ന് തോന്നുന്നു. കാര്യം ഒരു നെഗറ്റീവ് ക്യാരക്ടറിനെ ഇത്രമാത്രം ആൾക്കാർ സ്നേഹിക്കുക, അല്ലെങ്കിൽ എന്നെ കണ്ടാൽ തിരിച്ചറിഞ്ഞ് ആ സന്തോഷം എൻ്റെ അടുത്ത് പ്രകടിപ്പിക്കുക, ഇതൊക്കെ ഞാനിപ്പം കഴിഞ്ഞ എൻ്റെ ജീവിതത്തിൽ ഇതുവരെ ഞാൻ എക്സ്പീരിയൻസ് ചെയ്യാത്ത കഴിഞ്ഞ ഒന്നൊന്നര മാസത്തെ ഫോൺ വിളികളാണെങ്കിലും എന്നെ കണ്ടാൽ എന്നോട് കാണിക്കുന്ന സ്നേഹമൊക്കെ അത്ര ക്രൂരമായ ഒരു പോലീസ് ഓഫർ ഓഫീസറാണ്. പക്ഷേ അത് ഏറ്റെടുക്കുക എന്ന് പറയുന്നതിന് എനിക്ക് എനിക്ക് തോന്നിയിട്ടുള്ള രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഞാൻ ഈ പറഞ്ഞ പോലെ ക്യാരക്ടറിൻ്റെ ആ സിനിമയിലെ കഥയിൽ ഈ ക്യാരക്ടറിൻ്റെ ഒരു ആർക്ക് എഴുതി വെച്ചിരിക്കുന്നത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടാണ്. രണ്ട്, ഇതിൻ്റെ അകത്ത് ചെറിയ ചെറിയ നുവാൻസസും ചെറിയ ചെറിയ ഈ പെർഫോമൻസ് റിലേറ്റഡ് ആയിട്ടുള്ള പല കാര്യങ്ങളുണ്ട്. അത് ഞാൻ എപ്പോഴും ദേഷ്യക്കാരനല്ല, ഇതിൻ്റെ അകത്ത് ഞാൻ ചിരിക്കുന്നുണ്ട്, നല്ലവനാണ്, വളരെ ഫൺ ലിവിങ് ക്യാരക്ടറാണ്, ചിലപ്പോൾ ആവശ്യം വന്നാൽ മേ ബി ഡാൻസ് ചെയ്യും, എന്നിട്ടൊരു ഷിഫ്റ്റ് ഉണ്ട്.
ആ
ഇതൊക്കെ വളരെ ഡീറ്റെയിൽഡായിട്ട് തരുണും വളരെ വളരെ ഡീറ്റെയിൽഡായിട്ട് അസലായിട്ട് ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്.
മനോഹരമായി ഡയറക്റ്റ് ചെയ്തു പടം.
പിന്നെ ഇതിൻ്റെ യഥാ ബേസിക്കായിട്ടൊരു ക്വാളിറ്റി, ആ ഫിലിം സിനിമൻ്റെ ഒരു ബേസിക് കഥാരൂപം സുനിൽ എഴുതിയിരിക്കുന്നത് വളരെ ബ്യൂട്ടിഫുൾ. ഇതിനൊക്കെ പുറമേ എനിക്ക് തോന്നുന്നു ഞാൻ ഈ എൻ്റെ പെർഫോമൻസ് ഞാൻ ഷെയർ ചെയ്യുന്നത് വളരെ ലെജൻഡറി ആയിട്ടുള്ള Mohanlal എന്ന് പറയുന്ന ലാലേട്ടനെ പോലത്തെ ഒരാളുടെ കൂടെ ഷെയർ ചെയ്യുമ്പോൾ ഉണ്ടാവുന്നൊരു ഇമ്പാക്റ്റ് ഉണ്ട്.
ഉം.
എനിക്ക് പല സമയത്തും തോന്നിയിട്ടുണ്ട് ആ ഒരു ഓറയും ഈ ക്യാരക്ടറിന് ശരിക്കും തീർച്ചയായിട്ടും. കാര്യം ഇപ്പം ഞാൻ വെറുതെ വേറൊരു ഒരു ആക്ടറിൻ്റെ ചെവിക്ക് പിടിച്ചാൽ ഈ ഇമ്പാക്റ്റ് അല്ല.
ഉം.
Mohanlal എന്ന് പറയുന്ന ഒരു ലെജൻഡറി ആക്ടർ ചെയ്തു വച്ചിരിക്കുന്ന വർഷങ്ങളായിട്ടുള്ള ഭീകര ക്യാരക്ടേഴ്സ്, ഒരു ഒരു സ്റ്റേജിൽ ഞാൻ മോനെ ദിനേശ എന്ന് പോലും വിളിക്കുന്നുണ്ട്.
ആ
ഇതൊക്കെ ലാലേട്ടൻ്റെ വളരെ പോപ്പുലറായിട്ടുള്ള.
അതെ,
അപ്പം ഞാൻ അങ്ങനെ ഒരു വ്യക്തിയുടെ ഓപ്പോസിറ്റ് നിന്ന് ഞാൻ ചില ഡയലോഗ് പറയുമ്പോഴോ അല്ലെങ്കിൽ ഞാൻ കാണിക്കുന്ന ചില കാര്യങ്ങളിൽ ആ വ്യക്തിയുടെ ഒരു ഓറയും കൂടെ എനിക്ക് തോന്നുന്നു ജോർജ് സാറിലോട്ട് വന്നിട്ടുണ്ട്. അത് വെറുതെ ഒരു ആക്ടറായിരുന്നെങ്കിൽ, ഇതൊക്കെ ഞാൻ വിശ്വസിക്കുന്ന കാര്യങ്ങളാണ് കേട്ടോ.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അങ്ങനെ കുറേ ഘടകങ്ങൾ ചില സിനിമകൾ അങ്ങനെയാണെന്ന് എനിക്ക് തോന്നുന്നു. എല്ലാവരും എല്ലാ സിനിമയും നല്ല ഉദ്ദേശത്തോടു കൂടിയും ധാരാളം ഹാർഡ് വർക്ക് ചെയ്തും പറ്റാവുന്ന എല്ലാം അതിൽ ഉൾക്കൊണ്ടാണ് ഒരു സിനിമ ചെയ്യുന്നത്. പക്ഷെ ചില സിനിമ നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിൽ അതിന് അത് ആ ബാറ് വിട്ടു പോകുന്നത് എവിടെയോ ഞാൻ വിശ്വസിക്കുന്നൊരു ഏതോ ഒരു പവർ ചില സിനിമയ്ക്ക് സംഭവിക്കും.
തീർച്ചയായിട്ടും. ഇനിയിപ്പോൾ അടുത്ത സിനിമ ആണ് നിങ്ങൾ ശ്രദ്ധിച്ച് ചെയ്യേണ്ടത്. വലിയ എക്സ്പെക്റ്റേഷനിലായിരിക്കും ആള്.
<laughs> അതെ അതെ
അപ്പോൾ അടുത്ത സിനിമ, അടുത്ത ക്യാരക്ടർ വളരെ ശ്രദ്ധിച്ചിട്ടായിരിക്കും.
അതെ തീർച്ചയായിട്ടും.